ഏവർക്കും എൻ്റെ നമസ്കാരം. ഹരിനാമകീർത്തനം ശ്ലോകം 46. ആദ്യം തന്നെ ശ്ലോകം വായിക്കാം. ധല്ലിന്നുമീതേ പരമില്ലെന്നുമോർത്തുമുടൻ എല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടുകും അഹംബുദ്ധി കൊണ്ടു ബത കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ധ എന്ന അക്ഷരത്തിന് അക്ഷരനിഘണ്ടുവിൽ ഭയനിവാരണം എന്ന അർത്ഥമുണ്ട്. ഓരോ അക്ഷരങ്ങൾക്കും അക്ഷരനിഘണ്ടുവിൽ അതിൻ്റേതായ അർത്ഥമുണ്ട്. അങ്ങനെ ഒന്നിനെയും ബഹുമാനവും ഭയവുമില്ലാതെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അഹംഭാവം കൊണ്ട് മറ്റുള്ളവരെയെല്ലാം അധിക്ഷേപിക്കുന്ന ദുഷ്ടന്മാരെ നീ നിഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ തുടങ്ങിയവർ. ഭയമില്ലായ്മയിൽ നിന്നും അഹങ്കാരം കൊണ്ട് നാശം വരുത്തിയവരാണവർ. അങ്ങനെയുള്ള അഹംബുദ്ധി ഒരിക്കലും എൻ്റെ മനസ്സിൽ തോന്നിക്കരുതേ. സകല ചരാചരങ്ങളോടും ദയുണ്ടാകുമാറാകണേ നാരായണ എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്.